ഈ വർഷത്തെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരിപാടിയുടെ ഭാഗമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ. വിദേശ നേതാക്കൾ ഇന്ത്യയുടെ ആഘോഷങ്ങളുടെ ഭാഗമാകുന്നതിന് പതിവ് കാഴ്ചയാണെങ്കിലും സുബിയാന്തോയുടെ സന്ദർശനത്തിന് പ്രാധാന്യമേറുകയാണ്. ഇന്ത്യയുടെ brahmos മിസൈലുകൾ സ്വന്തമാക്കുകയാണ് ഈ വരവിന്റെ ഉദ്ദേശമെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ കരാറിൽ അദ്ദേഹം ഒപ്പുവെക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. കരാറിൽ അന്തിമ ധാരണയിൽ അടുത്ത വർഷം തന്നെ മിസൈലുകൾ ഇന്ത്യ ഇന്തോനേഷ്യക്ക് കൈമാറാൻ സാധ്യതയുമുണ്ട്. നേരത്തെ ഫിലിപ്പീൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ മിസൈൽ ഇന്ത്യയുടെ പക്കൽ നിന്ന് വാങ്ങിയിരുന്നു. ഇപ്പോഴും മിസൈലുകൾക്കായി നിരവധി രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് brahmos മിസൈലിന് ഇത്രയേറെ ആവശ്യക്കാർ എന്ന ചോദ്യം ഇവിടെ ഉയർത്തിക്കാട്ടുകയാണ് എല്ലാവരും. കരുത്ത് തന്നെയാണ് brahmos മിസൈലുകളെ വേറിട്ടതാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മിസൈലിന്റെ വേഗത. ശബ്ദത്തെക്കാൾ 3 മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കാൻ ഈ മിസൈലിന് സാധിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ശത്രുവിനെ ഞൊടിയിടയിൽ ഭസ്മമാക്കാനും തൊടുത്തതിനു ശേഷം പാത മാറ്റാമെന്നത് ബ്രഹ്മോസിന്റെ മാത്രം പ്രത്യേകതയാണ്. ഇതുവഴി ശത്രുവിനെ രക്ഷപ്പെടാനുള്ള സാധ്യത ഇല്ലാതാകുന്നു. വായുവിൽ നിന്നും ഭൂമിയിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഈ മിസൈലുകൾ തൊടുക്കാൻ സാധിക്കും. 290 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള മിസൈലുകൾക്ക് ദീർഘദൂരത്തിലുള്ള ശത്രുക്കളെ ഇല്ലാതാക്കാനും കഴിയും. ഇന്ത്യയും റഷ്യയും സംയുക്തമായിട്ടാണ് brahmos മിസൈലുകൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ ബ്രഹ്മപുത്രയിൽ നിന്നും റഷ്യയുടെ മോസ്കോയിൽ നിന്നുമാണ് brahmos എന്ന പേര് ഉടലെടുത്തിരിക്കുന്നത്. 2001-ലായിരുന്നു ബ്രഹ്മോസിന്റെ പരീക്ഷണം രാജ്യത്ത് ആദ്യമായി നടന്നത്.
പ്രിയങ്ക ഗാന്ധിക്കെതിരായ വിവാദ പ്രസ്താവനയിൽ ഖേദം പ്രകടിപ്പിച്ച് BJP നേതാവ് രമേശ് ബിദൂരി രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ പരാമർശം ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്ന വാക്കുകൾ പിൻവലിക്കുകയാണെന്നും രമേശ് ബിദൂരി തുറന്നു പറഞ്ഞു. ഇത്തരം പ്രസ്താവനകൾ മുൻപ് പല നേതാക്കളിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. പക്ഷെ അന്നൊക്കെ കോൺഗ്രസ് മൗനം പാലിക്കുകയായിരുന്നു. ലാലു പ്രസാദ് യാദവ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ഈ പരാമർശം നടത്തിയത്. അന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാത്തവർ ഇന്ന് എതിർപ്പ് ഉയർത്തിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ റോഡുകൾ പ്രിയങ്ക ഗാന്ധിയുടെ കവിളുകൾ പോലെ വളരെ മൃദുലമാകുമെന്നായിരുന്നു അദ്ദേഹം നടത്തിയ വിവാദ പരാമർശം. ഡൽഹി കൽക്കാജി മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി കൂടിയാണ് അദ്ദേഹം. പ്രസ്താവന വിവാദമായതിന് പിന്നാലെ ബിദൂരി മാപ്പ് പറയണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുകയും ചെയ്തു. BJP സ്ത്രീവിരുദ്ധ പാർട്ടിയാണെന്നും ഒരു ജനാധിപത്യ പ്രതിനിധിയിൽ നിന്ന് ഇത്തരത്തിലുള്ള വാക്കുകൾ കേൾക്കുന്നത് ലജ്ജാകരമാണെന്നും കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനതെ വെളിപ്പെടുത്തി. BJPയുടെ യഥാർത്ഥ മുഖം ഇതാണ്. ബിദൂരിയുടെ വാക്കുകൾ അദ്ദേഹത്തിന്റെ മനോനിലയാണ് സൂചിപ്പിക്കുന്നതെന്നും സുപ്രിയ ശ്രീനതെ ശക്തമായി വിമർശിച്ചു. ബിദൂരിക്കെതിരെ AAP നേതാവും രാജ്യസഭാ MP-യുമായ സഞ്ജയ് സിംഗും രംഗത്ത് വന്നിരുന്നു. ഇത് BJPയുടെ സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് BJP സ്ത്രീകളെ യഥാർത്ഥത്തിൽ ആദരിക്കുന്നത്. ഇത്തരം നേതാക്കളുടെ കൈകളിൽ ഡൽഹിയിലെ സ്ത്രീകളുടെ സുരക്ഷ യഥാർത്ഥത്തിൽ എങ്ങനെയായിരിക്കും? സഞ്ജയ് സിംഗ് എക്സിൽ കുറിക്കുകയുണ്ടായി. മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്റെ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് ബിദൂരി നടത്തിയ പ്രതികരണം. മുമ്പൊരിക്കൽ ബീഹാറിലെ റോഡുകൾ ഹേമ മാലിനിയുടെ കവിളുകൾ പോലെയാകുമെന്ന് ലാലു പ്രസാദ് യാദവ് പറഞ്ഞിരുന്നു. ആ കാര്യം ബിദൂരി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇന്ന് കോൺഗ്രസ് പ്രസ്താവനയിൽ വേദനിക്കുന്നുണ്ടെങ്കിൽ ഹേമാജിയുടെ കാര്യം എന്താകും? പ്രശസ്ത നായികയായ അവർ സിനിമകളിലുടനീളം ഇന്ത്യയുടെ യശസ് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇത് തന്നെയല്ലെന്ന ചോദ്യമാണ് ബിദൂരി ഉന്നയിച്ചത്. ഹേമാമാലിനി സ്ത്രീയല്ലേ എന്നായിരുന്നു പ്രിയങ്കയ്ക്കെതിരായ സെക്സിസ്റ്റ് പരാമർശത്തോടുള്ള ബിദൂരി നൽകിയ മറുപടി. മാത്രമല്ല, മറിച്ച് പ്രിയങ്കയേക്കാൾ ഒരുപടി മുന്നിലാണ് അവരെന്നും ബിദൂരി അവകാശപ്പെടുകയുണ്ടായി. കൽക്കാജിൽ ഡൽഹി മുഖ്യമന്ത്രി അതിഷിയെ ആണ് ബിദൂരി നേരിടുന്നത്. ത്രികോണ മത്സരത്തിൽ കോൺഗ്രസിന്റെ അൽക്കാ ലംബയും രംഗത്ത് വരികയുണ്ടായി. മാത്രമല്ല, ദില്ലി മുഖ്യമന്ത്രി അച്ഛനെ മാറ്റിയെന്ന് ബിദൂരി ആരോപിക്കുകയുണ്ടായി. മുമ്പ് അതിഷി മെർലേന എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പേരെന്നത്. പക്ഷേ ഇപ്പോൾ അത് അതിഷി സിംഗ് എന്നായെന്നും ഇതാണ് ആം ആദ്മി പാർട്ടിയുടെ സ്വഭാവമെന്നും ബിദൂരി പറഞ്ഞിരുന്നു. പ്രിയങ്ക ഗാന്ധിക്കെതിരായി അസഭ്യ പരാമർശത്തിന് മാപ്പ് പറഞ്ഞതിന് പിന്നാലെയാണ് അടുത്ത പരാമർശം ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. കൽക്കാജി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി മുൻ MP കൂടിയാണ് ബിദൂരി. BJP എല്ലാ അതിരുകളും ലംഘിക്കുകയാണെന്നും ആം ആദ്മി പാർട്ടി വിമർശിക്കുകയും ചെയ്തു.
അമേരിക്ക ഒരു വലിയ നേതൃമാറ്റത്തിന് തയ്യാറെടുക്കുമ്പോൾ സ്ഥാനമൊഴിയാൻ പോകുന്നതിനിടെ ട്രംപിന്റെ ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥർ ജേക്ക് സള്ളിവന്റെ ഇന്ത്യ സന്ദർശനം കണ്ടുപിടിച്ച ചർച്ചകൾക്ക് വഴിവെക്കുകയാണിപ്പോൾ. ഈ സന്ദർശനം വളർന്നു വരുന്ന ഇന്ത്യ അമേരിക്ക പങ്കാളിത്തത്തിൽ നിർണായക ഘടകമാകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് അധികാരത്തിൽ എത്തുന്ന സാഹചര്യത്തിൽ ബൈഡൻ ഭരണത്തിന് കീഴിൽ സ്ഥാനമൊഴിയുന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന നിലയിലുള്ള സള്ളിവന്റെ അവസാനത്തെ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനമായിരിക്കും ഇത്. വരാനിരിക്കുന്ന ട്രംപ് ഭരണകൂടത്തിന് കീഴിലുള്ള ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഭാവി ബന്ധങ്ങൾക്ക് സള്ളിവന്റെ സന്ദർശനം വഴിയൊരുക്കുകയും ചെയ്യും. സന്ദർശന വേളയിൽ ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായുള്ള കൂടിക്കാഴ്ച വിവിധ വിഷയങ്ങളിൽ ഉന്നതതല ചർച്ചകൾ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് മുമ്പുള്ള നിർണായക സമയത്താണ് ഈ സന്ദർശനം. അമേരിക്ക ഇന്ത്യ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തം ആഴത്തിലാക്കുന്നതിനുള്ള പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കാനുള്ള അവസരമായി ഇത് കണക്കാക്കപ്പെടുകയും ചെയ്യുന്നു. സ്വതന്ത്ര ഇന്തോ പസഫിക് ബന്ധവും ചർച്ചയിൽ ഇടം പിടിക്കും. അജിത് ഡോവാലുമായുള്ള സള്ളിവന്റെ ചർച്ചകൾ India America Initiative on Critical and Emerging Technology കേന്ദ്രീകരിച്ചായിരിക്കും. സാങ്കേതിക വിദ്യകളിൽ സഹകരണം പ്രോത്സാഹിപ്പിക്കുക ലക്ഷ്യമിട്ടുള്ള അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഒരു സുപ്രധാന സംരംഭമാണ് ICET നിർമ്മിത ബുദ്ധി, ക്വാണ്ടം കമ്പ്യൂട്ടറിംഗ്, ബയോടെക്നോളജി, 5G, 6G സാങ്കേതിക വിദ്യകളുടെ വികസനം, സൈബർ സുരക്ഷ തുടങ്ങിയ മേഖലകളിൽ സഹകരണം ഉറപ്പുവരുത്തുന്നതിനാണ് ICET നടപ്പാക്കിയിരിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര പങ്കാളിത്തം നിർണായക സാങ്കേതിക വിദ്യകളിൽ സഹകരണം ഉറപ്പുവരുത്തുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ചേർന്ന് 2022 മെയ്യിലാണ് ICETക്ക് തുടക്കം കുറിച്ചിരുന്നത്.
ഈ പങ്കാളിത്തം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സള്ളിവന്റെ സന്ദർശനം നിർണായകമാകും. ബൈഡൻ ഭരണകൂടവും ഇന്ത്യൻ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അവസാനത്തെ ഉന്നതതല ഇടപെടലുകളിലൊന്ന് എന്ന നിലയിൽ ഈ സന്ദർശനം സമീപഭാവിയിൽ അമേരിക്ക ഇന്ത്യ ബന്ധത്തെ പാത രൂപപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതാണ്. ജെയ്ക്ക് സള്ളിവന്റെ ഇന്ത്യ സന്ദർശനം അമേരിക്ക ഇന്ത്യ ബന്ധം രൂപപ്പെടുത്തുന്നതിൽ ഒരു സുപ്രധാന നിമിഷത്തെ അടയാളപ്പെടുത്തുന്നതാണ്. ബൈഡൻ ഭരണകൂടത്തിന് കീഴിൽ ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ സള്ളിവന്റെ ഇന്ത്യ സന്ദർശനത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ സള്ളിവന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകളുണ്ടാക്കിയ ഖാലിസ്ഥാൻ തീവ്രവാദി പന്നൂൻ സിംഗ് വധത്തെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ഇത്തവണത്തെ ചർച്ചകളിൽ പ്രതിരോധം, പുതിയ സാങ്കേതിക വിദ്യകൾ എന്നിവയെക്കുറിച്ചും ചർച്ചകൾ ഉണ്ടാവും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇരു രാജ്യങ്ങളും അഭിമുഖീകരിക്കുന്ന ആഗോള വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനായുള്ള പദ്ധതികൾ കൂടുതൽ ശക്തമാക്കാൻ ഈ കൂടിക്കാഴ്ചയിൽ തീരുമാനമാകുമെന്നാണ് കരുതുന്നത്.
ശക്തമായൊരു ശീതകാല കൊടുങ്കാറ്റ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും യുണൈറ്റഡ് കിങ്ഡത്തിലും ഉടനീളം വ്യാപക തടസ്സങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണിപ്പോൾ. മഞ്ഞ്, തണുത്തുറഞ്ഞ താപനില എന്നിവ യാത്രയെ അപകടകരമാക്കുകയും ദൈനംദിന ജീവിതത്തിന് കാര്യമായ തടസ്സങ്ങളാണ് സൃഷ്ടിക്കുന്നത്. യുഎസിൽ കൊടുങ്കാറ്റ് ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും കനത്ത മഞ്ഞുവീഴ്ചയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. കാൻസസ്, മിസോറി, ഇന്ത്യാന എന്നിവിടങ്ങളിൽ ചില ഭാഗങ്ങൾ ഹിമപാതാവസ്ഥ അനുഭവിക്കുന്നുണ്ട്. പ്രധാന ഹൈവേകളിൽ മഞ്ഞ് മൂടുകയുണ്ടായി. ഒറ്റപ്പെട്ട വാഹനം ഓടിക്കുന്നവരെ സഹായിക്കാൻ നിരവധി സംസ്ഥാനങ്ങളിൽ ദേശീയ ഗാർഡിന്റെ പ്രവർത്തനത്തിൽ സജീവമാക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു. താപനില കുറയ്ക്കുകയും കാറ്റിന് തണുപ്പ് സാഹചര്യങ്ങൾ കൂടുതൽ അപകടകരമാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കൊടുങ്കാറ്റ് ഏകദേശം 63 ദശലക്ഷം ആളുകളെയാണ് കാര്യമായി ബാധിച്ചിരിക്കുന്നത്. ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ യാത്രാ മുന്നറിയിപ്പുകൾ പ്രാബല്യത്തിൽ നിലവിലുണ്ട്. കഠിനമായ കാലാവസ്ഥാ യാത്രയുടെ സ്ഥിതി വളരെയധികം തെറ്റിച്ചു. നിരവധി ഫ്ലൈറ്റ് റദ്ദാക്കുകയും ട്രെയിൻ തടസ്സങ്ങളും മിഡ്വെസ്റ്റിൽ മഞ്ഞുകൂടിയ റോഡുകൾ മറിഞ്ഞ് ട്രക്കുകൾ ഉൾപ്പെടെ ഒന്നിലധികം അപകടങ്ങൾക്കാണ് വഴിതെളിച്ചത്. മഞ്ഞുശേഖരണം കാരണം നിരവധി ഹൈവേകൾ അടയ്ക്കുകയുണ്ടായി. പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ മിഡ്വെസ്റ്റ് മേഖലകളിൽ 2000-ലധികം ഫ്ലൈറ്റുകൾ റദ്ദാക്കിയിരുന്നു. എന്നാൽ ഇവ വിമാനയാത്രയും സാരമായി ബാധിച്ചിട്ടുണ്ട്. കൊടുങ്കാറ്റ് കിഴക്കോട്ട് നീങ്ങുന്നത് തുടരുമെന്ന പ്രതീക്ഷയാണിപ്പോൾ നിലനിൽക്കുന്നത്. ഇത് ഫ്ലോറിഡ ഉൾപ്പെടെയുള്ള കിഴക്കൻ തീരങ്ങളിൽ അസ്ഥികളെ മരവിപ്പിക്കുന്ന തണുപ്പുണ്ടാക്കിയിരുന്നു. അറ്റ്ലാന്റിക് കുറുകെ യുകെയും ജർമ്മനിയും കടുത്ത ശൈത്യകാല അവസ്ഥയോട് പൊരുതാനൊരുങ്ങുകയാണിപ്പോൾ. യുകെയിൽ വടക്കൻ ഇംഗ്ലണ്ടിൽ 40 സെന്റിമീറ്റർ വരെ മഞ്ഞുവീഴ്ചയുണ്ടായിരുന്നു. ഇത് റോഡ് അടച്ചുപൂട്ടലിനും അതുപോലെ എയർപോർട്ട് തടസ്സങ്ങൾക്കും കാരണമാവുകയും ചെയ്തു. കനത്ത മഞ്ഞുവീഴ്ചയെ തുടർന്ന് ലിവർപൂൾ, മാഞ്ചസ്റ്റർ വിമാനത്താവളങ്ങൾക്ക് റൺവേകൾ താൽക്കാലികമായി അടയ്ക്കേണ്ടി വന്നിരുന്നു. പല വിമാനങ്ങളും വൈകുകയോ റദ്ദാക്കുകയോ ചെയ്തിരുന്നു. ബർമിംഗ്ഹാം, കാർഡിഫ് എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ തകരാർ ബാധിച്ച നിരവധി പ്രദേശങ്ങളിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ നാഷണൽ ഗ്രിഡ് പ്രവർത്തിക്കുകയാണ്. എന്നാൽ ജർമ്മനിയിലും സമാനമായ തടസ്സങ്ങൾ അനുഭവപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഡ്രൈവർമാർക്കും കാൽനട യാത്രക്കാർക്കും ബ്ലാക്ക് ഐസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഫ്രാങ്ക്ഫർട്ട്, മ്യൂണിക് വിമാനത്താവളങ്ങൾ നിരവധി റദ്ദാക്കലുകൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
മഞ്ഞുവീഴ്ച കാരണം ട്രെയിൻ സർവീസുകൾ തടസ്സപ്പെടുകയുണ്ടായി. കൊടുങ്കാറ്റ് രണ്ട് ഭൂഖണ്ഡങ്ങളിലും നീങ്ങുന്നത് തുടരുകയാണ്. സുരക്ഷിതമായി തുടരാനും അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും അധികൃതർ താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ സാഹചര്യങ്ങൾ ആഴ്ചയിലുടനീളം നിലനിൽക്കുമെന്നാണ് പ്രതീക്ഷ. യുഎസിലും യുകെയിലും കൂടുതൽ മഞ്ഞും മരവിപ്പിക്കുന്ന താപനിലയും നിലവിൽ പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്.
തിലകൻ, ഷമ്മി തിലകൻ, അഭിമന്യു ഷമ്മി തിലകൻ. അതെ, അഭിനയ കലയുടെ പെരുന്തച്ഛൻ മഹാനടൻ തിലകൻ സാറിന്റെ മൂന്നാം തലമുറയും എത്തിക്കഴിഞ്ഞു. തിലകന്റെ കൊച്ചുമകനായ ഷമ്മി തിലകന്റെ മകൻ അഭിമന്യു മാർക്കോയിലെ വില്ലൻ വേഷത്തിലൂടെ തന്റെ സിനിമ അരങ്ങേറ്റം സ്വപ്നതുല്യമാക്കിയിരിക്കുകയാണ്. അഭിമന്യുവിന്റെ സിനിമയിലേക്കുള്ള തുടക്കം ഉണ്ണിമുകുന്ദന്റെ മെസ്സേജിൽ നിന്നാണ്. താൻ ഉണ്ണിമുകുന്ദനാണെന്നും മാർക്കോ എന്നൊരു ചിത്രം ചെയ്യുന്നുണ്ടെന്നും അതിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്നുമായിരുന്നു മെസ്സേജിൽ. സിനിമയുടെ കാസ്റ്റിംഗ് ഡയറക്ടറായ ഷനീം സയ്യിദ് താനും അച്ഛനും അപ്പൂപ്പനും ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ കാണാനിടയാവുകയും അദ്ദേഹമാണ് ആ ഫോട്ടോ ഉണ്ണിച്ചേട്ടനെ കാണിക്കുകയും ചെയ്തത്. പിന്നീട് സംവിധായകൻ ഹനീഫ് അദേനിയെ ബന്ധപ്പെടുകയും അതുവഴി മാർക്കോയുടെ ഭാഗമാവുകയും ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് അഭിമന്യു പറയുന്നത്. ആദ്യ സിനിമയിൽ തന്നെ വില്ലൻ വേഷത്തിൽ എത്തുന്നതിന്റെ ടെൻഷൻ ഒന്നും തനിക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് അഭിമന്യു പറയുന്നത്. മാർക്കോയിലെ വില്ലൻ വെറും ഒരു വില്ലനല്ല, അത്യാവശ്യം പെർഫോം ചെയ്യാൻ സ്പേസ് ഉള്ള, സിനിമ കാണുന്നവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു വില്ലൻ വേഷമാണ്. എന്നാലും കുട്ടികളോട് വയലൻസ് കാണിക്കുന്ന ചില രംഗങ്ങൾ ചെറിയ പ്രയാസം തോന്നിയെന്നും അഭിമന്യു പറയുന്നു. പക്ഷേ സംവിധായകനിൽ തനിക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു. അദ്ദേഹം എന്തു പറയുന്നു അത് ചെയ്യുന്ന രീതി പിന്തുടർന്നു. കൂടാതെ ഈ കഥാപാത്രത്തിന് ഏറ്റവും പ്രശംസ ലഭിച്ച സ്റ്റൈലിനും ലുക്കിനുമെല്ലാമാണ്. അതിന്റെ മുഴുവൻ ക്രെഡിറ്റും ഷമ്മി തിലകനാണ് അഭിമന്യു നൽകുന്നത്. കഥയും കഥാപാത്രവും കേട്ടപ്പോൾ തന്നെ ലുക്ക് എങ്ങനെ ആയിരിക്കണം, ഏതു രീതിയിൽ നടക്കണം, നോക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഗൈഡ് ചെയ്തത് അച്ഛനാണെന്നാണ് അഭി പറയുന്നത്. ആദ്യ ചിത്രത്തിൽ മികച്ച തുടക്കം ലഭിച്ചതിനാൽ ഇനിയുള്ള തന്റെ ചിത്രങ്ങൾ വളരെ സൂക്ഷിച്ചും സമയമെടുത്തും തിരഞ്ഞെടുക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. അഭിനയത്തിൽ ഒരു തുടക്കക്കാരൻ മാത്രമാണ് അഭിമന്യു. എന്നാലും ആദ്യ സിനിമയിലെ ഏറ്റവും വലിയ ടെൻഷൻ അപ്പൂപ്പനും അച്ഛനുമായി താരതമ്യം ചെയ്യപ്പെടുമോ എന്നതായിരുന്നു. അവരുടെ കുടുംബത്തിൽ നിന്ന് വരുന്നത് എന്നത് മാറ്റി നിർത്തിയാൽ അവർ രണ്ടുപേരുമായി ഒരു തരത്തിലും താരതമ്യം ചെയ്യപ്പെടാൻ ഞാൻ അർഹനല്ല എന്നും മാർക്കോ ഇറങ്ങുന്നതിന്റെ തലേ ദിവസം അത് സംബന്ധിച്ച് താൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്ന കാര്യവും അഭിമന്യു പങ്കുവെക്കുന്നുണ്ട്. എന്നെ ഒരു തുടക്കക്കാരനായി മാത്രം കാണണമെന്നാണ് എല്ലാവരോടും പറയാനുള്ളതെന്നും അഭിമന്യു പറഞ്ഞു നിർത്തുന്നു.